കമ്പിളികണ്ടം വൈസ്മെൻസ് ക്ലബ്ബും New York west Chester wise men ക്ലബ്ബും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. പുല്ലുകണ്ടം നിവാസിയായ സാബു കൈപ്പനാലിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കമ്പിളികണ്ടത്ത് പ്രവർത്തനം ആരംഭിച്ച Y's Men Club of Kambilikandam Spices നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. അടിമാലിയിലെ ആദ്യ ഡയാലിസിസ് യൂണിറ്റ് ക്ലബിന്റെ പ്രവർത്തന ഫലമാണ്. ക്യാൻസർ, ഹൃദ്രോഗം, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന രോഗികൾക്ക് സഹായം എത്തിക്കുവാൻ ക്ലബിന് കഴിഞ്ഞു. വീട് നിർമ്മാണത്തിന് ഭാഗികമായി സഹായിക്കാൻ മുൻ വർഷങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു വീട് പൂർണ്ണമായും നിർമ്മിച്ചു നൽകുവാനുള്ള ദൗത്യം ക്ലബ്ബ് ഏറ്റെടുക്കുന്നത്. പുല്ലുകണ്ടം നിവാസി സാബു കൈപ്പനാലിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന് ശിലാസ്ഥാപന കർമ്മം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇവിടെ വന്ന എല്ലാവരെയും പ്രത്യേകമായി പേരെടുത്ത് സ്വാഗതം ചെയ്യുകയുണ്ടായി. വളരെയേറെ സന്തോഷമുണ്ട്. വളരെയേറെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. ഒരു നല്ല പ്രവർത്തനത്തിന്, സൽപ്രവർത്തിക്ക് തുടക്കം കുറിക്കുക. സാബുവിനും കുടുംബത്തിനും ഒരു വീട് നിർമ്മിച്ചു നൽകുക. കമ്പിളികണ്ടത്ത് പ്രവർത്തിക്കുന്ന Y's Men's club America Y's Men's ക്ലബ്ബുമായി collaborate ചെയ്ത് ചിന്തിച്ച ഒരു പദ്ധതിയുടെ പൂർത്തീകരണം, അതിന്റെ തുടക്കം ഇന്ന് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം നൂറിലധികം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ കർമ്മരംഗത്തെ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളാണെങ്കിലും അവശ്യ സമയങ്ങളിൽ അവരുടെ മികവിനോടൊപ്പം ഏവരെയും സഹായിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് ഈ വൈസ്മെൻസിന്റെ പ്രത്യേകതയാണ്.
കൊന്നത്തടി പഞ്ചായത്തിലെ പുല്ലുകണ്ടത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കമ്പിളികണ്ടം വൈസ്മെൻസ് ക്ലബ്ബ് പ്രസിഡന്റ് ബിജു കുര്യാക്കോസ് അധ്യക്ഷനായിരുന്നു. Y's Men International U S A area president Joseph Kanjamala മുഖ്യ അതിഥിയായി. N baby, Shaji Kanjamala, C K Prasad, Mary George, Sumangala Vijayan, T P Malka തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്ന് മാസത്തിനുള്ളിൽ വീട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം.